ആർസണലുമായിട്ടുള്ള മാച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ ആ ഒരു ഒരാഴ്ച ശരിക്കും നമ്മളെല്ലാവരും സ്വപ്ന ലോകത്തായിരുന്നു. യുണൈറ്റഡ് യുണൈറ്റഡിൻ്റെ ഈ ഒരു സീസണെ പറ്റിയുള്ള ഒരു അങ്ങനത്തെ ഒരു സ്വപ്ന ലോകത്ത് തന്നെയായിരുന്നു നമ്മൾ. കഴിഞ്ഞ ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ് ആർസണൽ പോണക്കത്തെ ഒരു ടീമിൻ്റെ എതിരെ നമ്മൾ നടത്തിയത്. ആർസണൽ വിറപ്പിച്ചു, നമ്മളെന്തോ ഭാഗ്യക്കേട് കൊണ്ട് മാച്ച് തോറ്റതാണ്. പക്ഷേ ഇന്നത്തെ മാച്ചിൽ നമ്മൾ കണ്ടത് നമ്മുടെ കഴിഞ്ഞ സീസണിലെ നമ്മുടെ യുണൈറ്റഡിനെ നമ്മൾ ഇന്നത്തെ മാച്ചിൽ കണ്ടു. ആ ഒരു ഇൻറ്റൻസിറ്റി കഴിഞ്ഞ മാച്ച് എവിടെ അവസാനിച്ചോ അവിടെ നിന്നാണ് ശരിക്കും ഇന്നത്തെ ശരിക്കും ഈ ഒരു ഫുൾഹാമിനെതിരെയുള്ള മാച്ച് നമ്മൾ തുടങ്ങിയത്. അപ്പം ആ ഒരു മാച്ചിൽ ശരിക്കും നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ് മുതൽ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി ഫുട്ബോൾ കളിക്കുന്നു. അങ്ങനെ ആ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഫുട്ബോളൊക്കെ കളിച്ച് പത്തിരുപത് മിനിറ്റ് വരെ നമ്മൾ ഭയങ്കര ഡോമിനേഷനാണ്, ഭയങ്കരമായിട്ട് ഫുൾഹാമിനെ ഡോമിനേറ്റ് ചെയ്ത് അമോറിമിൻ്റെ amorim ബോൾ നമ്മൾ കളിക്കുന്നു. ആ ഒരു ആർസണലിനെതിരെ കളിച്ച സെയിം amorim ബോൾ കളിക്കുന്നു. പെട്ടെന്ന് എന്നാ പറയുന്നത് ബോൾ പ്രോഗ്രസ് ചെയ്യുന്നു, പെട്ടെന്ന് നല്ല നല്ല രീതിയിൽ കമ്പൈൻ ചെയ്യുന്നു, ഫൈനൽ തേർഡിൽ ആ ഒരു ഓവർലോഡ് നടത്തുന്നു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. ആദ്യത്തെ പതിനാല് മിനിറ്റിൽ കുണിയയ്ക്ക് രണ്ട് നല്ല ബിഗ് ചാൻസ് ആണ് കുണിയയ്ക്ക് കിട്ടിയത്. സുഖമായിട്ട് എന്നാ പറയുന്നത് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാൻസ് കിട്ടുന്നു. അത് കഴിഞ്ഞ് ആ ഒരു അവരുടെ ഡിഫൻഡർ നമ്മുടെ മൗണ്ടിനെ പിടിച്ച് മലർത്തി അടിച്ചിട്ട് നമുക്ക് പെനാൽറ്റി കിട്ടുന്നു. bruno fernandes പെനാൽറ്റി എടുക്കാൻ വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സൈഡ് സൈഡിൽ കൂടെ പോയ റെഫറിയും കണ്ട് അവൻ്റെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ദേഹത്തെങ്ങാണ്ട് തട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ റെഫറിയുമായിട്ട് ഒടക്ക് പ്രശ്നങ്ങൾ. അവിടുന്നാണ് നമ്മുടെ ആ ഒരു എന്നാ പറയുന്നത് നമ്മുടെ മോശം സമയം തുടങ്ങുന്നത് അവിടുന്ന്. ഇവൻ ഇവൻ അവനുമായിട്ട് ആ ഒരു റെഫറിയായിട്ട് ഉടക്കി പോയിട്ട് പെനാൽറ്റി എടുക്കുന്നു, പെനാൽറ്റി മിസ്സ് ചെയ്യുന്നു. ശരിക്കും bruno fernandes പെനാൽറ്റികൾ അങ്ങനെ മിസ്സ് ചെയ്യാറില്ല. അവൻ്റെ ആ ഒരു ദേഷ്യവും പെനാൽറ്റി മിസ്സും ഒക്കെ ശരിക്കും മുഴുവൻ ടീമിനെയാണ് ബാധിച്ചിരിക്കുന്നത്. യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ രീതിയിലാണോ ബിഹേവ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഈ രീതിയിലല്ല ബിഹേവ് ചെയ്യേണ്ടത്. ശരിക്കും ഇതൊക്കെ ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കാണ്. ഈ bruno fernandes എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ക്യാപ്റ്റൻസി എന്ന് പറയുന്ന കാര്യത്തിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഇപ്പം ഇവനെ മാറ്റിയ വേറെ ആരെ ആക്കും ക്യാപ്റ്റൻ എന്നുള്ളതും വേറൊരു വലിയ വേറൊരു വലിയ ചോദ്യമാണ്. ശരിക്കും ഈ ആ ഒരു ആ ഒരു സ്ഥലത്തുനിന്ന് ആ ഒരു പെനാൽറ്റി മിസ് മുതലാണ് യുണൈറ്റഡിൻ്റെ ടീം പയ്യെ പയ്യെ പുറകോട്ട് പോകാൻ തുടങ്ങിയത്. fulham പയ്യെ പയ്യെ ഗെയിമിലോട്ട് ഇൻവോൾവ് ആകുന്നു, അവരും ചാൻസസ് ക്രിയേറ്റ് ആകുന്നു, പ്രത്യേകിച്ച് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിയാൽ ഈ ബൈന്ദർ ബൈന്ദർ കുറേ വൺ വി വൺ ഒക്കെ അവരുടെ ഫോർവേഡ്സുമായിട്ട് വന്ന് അവൻ ഷോർട്ട് സ്റ്റോപ്പിങ്ങിൻ്റെ കാര്യത്തിൽ അവൻ ഓക്കെയാണ്, കുഴപ്പമില്ല, അവൻ സേവുകൾ നടത്തുന്നുണ്ട്. പക്ഷേ അവൻ ഈ ക്രോസസ് വരുന്നു, സെറ്റ് പീസിനെതിരെ ഇവൻ മോശമാണെന്ന് അവരുടെ കോച്ചിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരുടെ ഫുൾ ബാക്സിനോടൊക്കെ പറഞ്ഞു നിങ്ങൾ ചന്നം പിന്നെ ക്രോസുകൾ ബോക്സിലോട്ട് കൊടുക്കുക, അവൻ അല്ലെങ്കിൽ കോർണേഴ്സ് വിജയിച്ച് കോർണേഴ്സിന് വേണ്ടി ട്രൈ ചെയ്യുക. അപ്പം ആ രീതിയിലൊക്കെ സെറ്റ് പീസസ് ഒക്കെ എടുത്ത് ശരിക്കും ബൈന്ദറിനെ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്ത് ബൈന്ദർ ഓരോ പ്രാവശ്യവും ഇങ്ങനെ ആടി ഉലയുകയാണ് ഇങ്ങനത്തെ ക്രോസസ് വരുമ്പോഴത്തേനും. ഇത്രയും അഞ്ച് ആറടി നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ ഉള്ള ഇവൻ ഈ ഫിസിക്കലി ഇത്രയും ഇത്രയും ഭയങ്കര സ്ട്രാച്ചറുള്ള സ്റ്റാ ഇത്രയും വലിയ ഇവൻ ആ ഒരു ഫിസിക്കൽ ബാറ്റിൽസിലൊക്കെ ഭയങ്കര മോശമാണ്.
അത് ഇവർ നല്ല രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്തു. പിന്നെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നമ്മൾ നോക്കിക്കോ, നമ്മുടെ മിഡ്ഫീൽഡ് എന്ന് പറയുന്ന സാധനം അവിടെ കസമീറോ എന്ന് പറയുന്ന മനുഷ്യന് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് കളിക്കാൻ പറ്റത്തില്ല. അത് പുള്ളിയുടെ പ്രശ്നമല്ല, പുള്ളിയുടെ ഏജ് പുള്ളിയെ ക്യാച്ച് ചെയ്യുന്നതിൻ്റെ വലിയൊരു പ്രശ്നമാണ് കസമീറോയ്ക്കുള്ളത്. കൂട്ടത്തിൽ കളിക്കുന്ന bruno fernandes, എനിക്ക് തോന്നുന്നു bruno fernandes ആ ഒരു പെനാൽറ്റി മിസ്സും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് അവൻ്റെ കിളി പോയി, അവൻ്റെ കിളി പോയി. അത് കഴിഞ്ഞപ്പോഴത്തേനും അത് അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവന് ഈ നമ്പർ എയ്റ്റ് കളിക്കാൻ വലിയ താല്പര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആയപ്പോഴത്തേനും നമ്മൾ ശരിക്കും നമ്മൾ ബോൾ പ്രോഗ്രസ് ചെയ്യാൻ നമ്മൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫോർവേഡ് പ്ലേയേഴ്സ് കുണിയാണേലും മൗണ്ട് ആണേലും ഒക്കെ ഡ്രോപ്പ് ചെയ്യാൻ, എം ബിയും ഒക്കെ ആണെങ്കിലും ഡ്രോപ്പ് ചെയ്ത് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം അങ്ങനെ ഡ്രോപ്പ് ചെയ്യുമ്പോഴത്തേനും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബോൾ പ്രോഗ്രസ് ചെയ്ത് ഫൈനൽ തേർഡ് വരുമ്പോഴത്തേനും ആ ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോർവേഡ് പ്ലേയേഴ്സ് അവിടെ ഇല്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈസി ഡിഫെൻഡ് ചെയ്യാം. അവർ ഫോർ വി ടു അല്ലെങ്കിൽ ഫോർ വി വണ്ണും ഒക്കെ ആയിരിക്കും അവർ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ഫൈനൽ തേർഡിലുള്ള നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് വേഴ്സസ് അവരുടെ ഡിഫൻഡേഴ്സിൻ്റെ ഒക്കെ നമ്പേഴ്സ്. ആരോട് പറയാൻ, ഒരു മിഡ്ഫീൽഡറിനെ നമ്മൾ സൈൻ ചെയ്യണം സൈൻ ചെയ്യണം എന്ന് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. എവിടെ സൈൻ ചെയ്യാൻ വേണ്ടി? ഗോൾ കീപ്പറിനേക്കാളും, ഗോൾ കീപ്പർ നമുക്ക് വേണ്ട എന്നല്ല, ഗോൾ കീപ്പറിനേക്കാളും നമ്മുടെ ഒരു പ്രിഫറൻസ് മിഡ്ഫീൽഡ് ആയിരിക്കണം. മിഡ്ഫീൽഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ടീമിൻ്റെ എഞ്ചിനാണ്. ഇപ്പം എഞ്ചിനില്ലാത്ത വണ്ടി ഇങ്ങനെ തള്ളുകയാണ് നമ്മൾ. എഞ്ചിനില്ലാത്ത വണ്ടി പുറകെയും തള്ളുന്നു, തള്ളിയിട്ട് മുന്നോട്ട് പോകാത്തതുകൊണ്ട് മുന്നിലുള്ള ആൾക്കാരും കൂടെ പുറകോട്ട് വന്നിട്ട് തള്ളുക. അപ്പോൾ ഈ കളികളൊക്കെയാണ് നടക്കുന്നത്. ശരിക്കും നമ്മൾ മിഡ്ഫീൽഡേഴ്സ് ആരെങ്കിലും മിഡ്ഫീൽഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മിഡ്ഫീൽഡർ വേണം. രണ്ട് മിഡ്ഫീൽഡർ ഈ ബ്രൂണോ ഫെർണാണ്ടസിനെ വെച്ചുകൊണ്ടൊക്കെ വലിയ പാടാണ്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ്, അതുപോലെ തന്നെ കസമീറോയ്ക്ക് ഒരു റീപ്ലേസ്മെൻറ്റ്. ഉഗാർത്തേക്ക് വന്നിട്ട് നമുക്കറിയാം, ഉഗാർത്തേക്ക് വന്നിട്ട് എത്ര പ്രാവശ്യം പൊസഷൻ ലൂസ് ചെയ്യുന്നു. പിന്നെ പിന്നെ കോച്ചിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോച്ചും അവരുടെ കോച്ചും തമ്മിൽ തമ്മിൽ നോക്കി ടാക്ടിക്കലി ശരിക്കും പറഞ്ഞാൽ അവരുടെ കോച്ച് മത്സരം കഴിഞ്ഞ് വന്നിട്ട് ടാക്ടിക്കലി എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ബ്രേക്ക് ചെയ്തത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടാക്ടിക്കലി ഉള്ള വീക്ക്നെസ്സിനെ എങ്ങനെ അവർ ക്യാപിറ്റലൈസ് ചെയ്തതെന്നൊക്കെ പുള്ളി പറയുക ഇൻ്റർവ്യൂവിൽ. അപ്പം ടാക്ടിക്കലി ശരിക്കും പറഞ്ഞാൽ റൂബൻ അമോറിമിനെ വലിച്ചു കീറി മാർക്കോ സിൽവ ഒട്ടിച്ചു. അപ്പം റൂബൻ amorim എന്ന് പറയുന്ന കോച്ച് കോച്ചിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നോക്കിയോ, അല്ലെങ്കിൽ അവരുടെ കോച്ചിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നോക്കിയോ, അവരുടെ കോച്ചിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഇപ്പം ഹാരി വില്യംസ്, റോബിൻസൺ, അതുപോലെ തന്നെ എമിൽ സ്മിത്റോ, അപ്പം ഇങ്ങനത്തെ കളിക്കാരെയൊക്കെ അവർ സബ് ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട് ഗെയിമിനെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗെയിം പിന്നെ പിന്നെ പുറകോട്ട് പോവുക ചെയ്യുന്നത്. അപ്പം അതിൽ റൂബൻ amorim എന്ന് പറയുന്ന കോച്ച് ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. സെസ്കോ എന്ന് പറയുന്ന ഒരു ഒരു പ്ലെയർ പുള്ളി വന്നു, പുള്ളിക്ക് സർവീസസ് എവിടെ, പുള്ളിക്ക് സർവീസസ് കിട്ടുന്നില്ല, ക്രോസസ് ബോക്സിലോട്ട് ഈ ആറടി അഞ്ചിഞ്ചുള്ള ഇത്രയും കൊന്നത്തങ്ങ് പോണക്കത്തെ ഒരുത്തനെ കൊണ്ട് നിർത്തി നിർത്തി കഴിഞ്ഞാൽ ഇവന് ക്രോസ് കൊടുക്കണ്ടേ, ക്രോസുകൾ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ലൈൻ സ്പ്ലിറ്റിംഗ് പാസസ് ഇവനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇവൻ ഗോളടിക്കും? ഒരുത്തൻ്റെ കരിയർ തൊലച്ചു, ഹോയ്ലൻഡിൻ്റെ കരിയർ തൊലച്ചു വെച്ചിരിക്കും. ഇപ്പം അവനെ എങ്ങനെയും തള്ളി പുറത്താക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
ഇനി ഇവൻ്റെ ഇവൻ്റെ കാര്യത്തിലും കൂടെ ഒരു തീരുമാനമാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമാകും. അപ്പം ശരിക്കും കുറേ കാശിങ്ങനെ നമ്മൾ കാശിങ്ങനെ പൊട്ടിച്ച് ആൾക്കാരെ മേടിച്ചാൽ മാത്രം പോൽ മാത്രം പോരാ. ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ ഒരു സൈനിങ് ഒക്കെ വെച്ചിട്ട് ടീമിനെ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് പെർഫോം ചെയ്തൊരു ടോപ്പ് സിക്സ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടോപ്പ് ടെന്നിലൊക്കെ കൊണ്ടെത്തിക്കാൻ എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം റൂബൻ അമോറിമിനുണ്ട്. നമ്മുടെ ഇന്ന് ഇന്ന് നമ്മൾ ഇറക്കിയ നമ്മുടെ ടീമിൻ്റെ ഒരു ഫുൾ വാലുവേഷൻ, ഇന്ന് നമ്മുടെ നമ്മുടെ ഇലവൻ്റെ വാലുവേഷൻ എത്രയാണ്? ടോട്ടൽ എത്ര എത്ര രൂപ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്? അറുന്നൂറ്റി അമ്പത് മില്യൺ പൗണ്ട്സിനടുത്ത് നമ്മൾ പൊട്ടിച്ച ഇലവനാണ് നമ്മൾ നമ്മൾ ഇന്ന് ഫീൽഡ് ചെയ്തത്. അവർ നൂറ്റി നാൽപ്പത് മില്യൺ പൗണ്ട്സാണ് അവരുടെ ഇലവൻ്റെ ടോട്ടൽ വാല്യൂ. അപ്പം amorim എന്ന് പറയുന്ന മനുഷ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഇരുപത്തൊമ്പത് മത്സരം പുള്ളി കോച്ചായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് പോയിന്റ്സ് ആണ് നമ്മൾ നേടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഞാൻ ഇവ ഈ പുള്ളിയെ എഴുതി തള്ളുവോ അല്ലെങ്കിൽ ഈ പുള്ളിയെ നാളെ സാക്ക് ചെയ്യണോ എന്നല്ല പറയുന്നത്. പക്ഷേ ഉണരാൻ സമയമായി ഉണ്ണി, ഈ രീതിയിൽ പോയാൽ പോരാ. ഇന്ന് ആകെപ്പാടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു ബിഗ് ചാൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഗോൾ കീപ്പർ ബൈന്ദറാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ലോങ് ബോൾ, കുണിയെ ഫൈൻഡ് ചെയ്ത ലോങ് ബോൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നമ്മുടെ മിഡ്ഫീൽഡ് എന്ന് പറയുന്ന സാധനം അവിടെ ഒരു സൈനിങ് നമുക്ക് വേണം. സൈനിങ് കൊണ്ടുവന്നാലും ഇപ്പം റൂബൻ അമോറിമിനോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ കോച്ചുകൾക്കും അവരുടെ അവരവരുടെ ഫേവറേറ്റ്സുകളുണ്ട്. ഈ ഫേവറേറ്റ്സുകളാണ് ഇവരെ അവസാനം കൊണ്ടുവന്നിട്ട് ഈ സാക്ക് ചെയ്യിപ്പിക്കുന്നത് ഇവരുടെ ഫേവറേറ്റ്സ് ആണ്. ടെൻഹാഗിൻ്റെ ഫേവറേറ്റ് റാഷ്ഫോർഡ് ആയിരുന്നു. എവിടെ റാഷ്ഫോർഡ്? എവിടെ? ഇപ്പം നമ്മുടെ റൂബൻ അമോറിമിൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് bruno fernandes ആണ്. bruno fernandes ഇന്നത്തെ മാച്ചിൽ മോശം ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവനെ വലിക്കാൻ അല്ലെങ്കിൽ അവനെ സബ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കണം. അപ്പം ഇത് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആകെപ്പാടെ എനിക്കും കിളി പോയിരിക്കുക. ഞാൻ എന്തൊക്കെ പറയണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്ക് ഭ്രാന്തായി. അവ സെക്കൻഡ് ഹാഫ് കണ്ട് ചുമ്മാ ലോങ് ബോൾ കളിക്കുന്നു, ബോൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കണ്ട് കണ്ട് മടുത്ത കഴിഞ്ഞ സീസണിലെ അതേ പരിപാടികളൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചു. സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. ബൈ.